ചേട്ടാ. അയ്യോ കിസ് മീ. ഏ, അങ്ങനെയൊക്കെ പറയാമോ? ആ, എന്താ മോളെ മൊഞ്ചത്തി ആണല്ലോ. Thank you. Photo Venkatesh hi. Malayalam ചേച്ചി വണക്കം. Thank you. Anvin Sunil hi. എന്താ മോളെ മൊഞ്ചത്തി ആണല്ലോ. Thank you. കവിളിൽ എന്താന്നോ? കവിളിൽ കവിള് കവിളിൽ കവിള്. ആ ലബൽ ഐഷ മോളും ഫസിലയുമായി ചോദിക്കുന്നു. അതെന്തേ ഐഷ മോളും ഫസിലയുമായി ചോദിക്കുന്നു? എന്തെന്നാ എന്തെന്നാ ചോദിച്ചേ? സൂപ്പറായി. Thank you. Your place Thiruvananthapuram. കവിളിൽ പിടിച്ചപ്പോ സൂപ്പറാണ്. എനിക്ക് ഇവിടെ ഇരുന്നിട്ട് ഉറക്കം വരുന്നുണ്ട് കേട്ടാ. കമന്റ് അധികം വരാത്തത് കൊണ്ടായിരിക്കും എനിക്ക് ഉറക്കം വരുന്നുണ്ട്. അപ്പൊ ഞാനിവിടെ കുറച്ചു നേരം എഴുന്നേറ്റ് നിൽക്കാം, അല്ലെങ്കിൽ ഞാനിപ്പോ ഉറങ്ങി താഴെ വീഴും. കുറെ കമന്റ് അങ്ങ് മുകളിൽ പോയിട്ടാ. ഇപ്പോൾ നേരത്തെ ലൈവ് ഇടുന്നു. പിന്നെ ഇപ്പൊ നേരത്തെ ലൈവ് ഇടാൻ തുടങ്ങി. ഇപ്പൊ നേരത്തെ നേരത്തെ ലൈവ് ഇടും ഞാന്. Very good, thank you thank you thank you. ചേച്ചി ഉറക്കം മാറാൻ താങ്കൾക്ക് നിന്നാ ഇത് നിന്നാ പോരെ? എല്ലാവരും ലൈക്ക് അടിക്കുവോ? ലൈക്ക് കുറവാണ് ഗൈസ്. ബിജു ജോസഫ് ചേട്ടാ hi. Jai Singh hi. Hussain hi hi hi. നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. ഓടി വരൂ ഓടി വരൂ ഗൈസ്, കടന്നു വരൂ കടന്നു വരൂ.
Bapu hi hi hi. Shihab hi hi, നമസ്കാരം. മുഹമ്മദ് ചേട്ടാ ഹലോ ഹായ്. ചിക്കോ ഞാൻ ലൈക്ക് അടിച്ചു ബംഗാളി ചേച്ചിയെ പോടാ കടന്ന്. വർഗീസ് ചേട്ടാ എഴുപത്തി മൂന്നാമത്തെ ലൈക്ക്, thank you. മഴ വല്ലാത്തൊരു ഓവിൻ വസന്തം മനസ്സിൽ തീർക്കുന്ന വല്ലാത്തൊരു അനുഭൂതി. മഴയോട് സംസാരിക്കാൻ, മഴയോട് പരിഭവം പറയാൻ, മഴയുടെ സൗന്ദര്യം ആവോളം ആസ്വദിക്കാൻ. സുനിൽ ചേട്ടാ ഹായ് നമസ്കാരം. ഇതെന്തേ സംഭവം? ഷെരീഫ് ഹായ്, ലിജോ ഹായ്. ലൈക്ക് എഴുപത്തിനാല്, thank you Lijo, thank you so much, thank you. Please എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യൂ. Please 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 guys, എല്ലാവരും ഫാസ്റ്റ് ആയിട്ട് അങ്ങോട്ട് ലൈക്ക് അടിക്കൂ. Please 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 please. എല്ലാവരും രണ്ട് വട്ടം സ്ക്രീനിൽ ടച്ച് ചെയ്താൽ മതി, ലൈക്ക് വരും. I love you beauty beauty cutie. സ്ക്രീനിൽ എല്ലാവരും ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്തേ, ലൈക്ക് വരും. പെട്ടെന്നൊന്ന് ടച്ച് ചെയ്തേ സ്ക്രീനിൽ എല്ലാവരും. അഭിജിത്ത് ഹായ് നമസ്കാരം. ചിക്കോ ചേച്ചി ലൈവ് കുറച്ച്, ചേച്ചി ഇവിടെ കുറച്ച് പണിയുണ്ട് ബംഗാളി ചേച്ചി എന്ന്. ഒന്ന് പോടാ അവിടെ നിന്ന്. ഈവനിങ് കഴിക്കാൻ ചപ്പാത്തി ആണോ അതോ അപ്പം ആണോ? രണ്ടും ഉണ്ട്. ചക്കരമുത്ത് എവിടെയാ? ചാകരമുത്ത് എവിടെ? ചാകരമുത്ത് എവിടെ? ഞാൻ അറിഞ്ഞില്ല. സൂപ്പറായിരിക്കണ്ണേ, സൂപ്പറായിരിക്കും. Thank you thank you thank you thank you. നല്ല ചിരിയാണ്, thank you. നിന്നെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് മിന്നൽ വള.